Botox injections എന്ന് പലരും കേട്ടിട്ടുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ഈ കോസ്മെറ്റിക് ട്രീറ്റ്മെന്റിലൊക്കെ താല്പര്യമുള്ളവർ. അതായത് നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ, വരകൾ, പാടുകൾ ഇതൊക്കെ നീക്കം ചെയ്യാനായിട്ട് താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ബോട്ടുലിനം ടോക്സിൻ എന്ന് പറയുന്നത്. ഇതിനെ കോമൺ ആയിട്ട് ബോട്ടോക്സ് എന്നാണ് പറയുക. നമ്മുടെ പ്രകൃതിദത്ത കൊളസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയയിൽ നിന്ന് എടുക്കുന്നതാണ് ഈ ബോട്ടുലിനം ടോക്സിൻ. ഇതൊരു ടെമ്പററി ട്രീറ്റ്മെന്റ് ആണ്. ഈ ഒരു ഇഞ്ചക്ഷൻ നിലനിൽക്കുന്നത് ഒരു രണ്ടോ മൂന്നോ മാസത്തേക്ക് അല്ലെങ്കിൽ നാല് മാസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും സ്കിൻ പഴയ പോലെ ആവും. അപ്പോൾ അത് വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. മീൻസ് യുവത്വം നിലനിർത്താനായിട്ട് എടുക്കുന്ന ഇഞ്ചക്ഷൻ ആണ് ഈ ഒരു ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അതായത് peptide injections, Botox injections, dermal fillers, ഇതൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ള ഒരു യുവത്വമാണ് തരുന്നത്, സ്ഥായിയായിട്ടുള്ള ഒരു യുവത്വം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫ്രീക്വന്റ് ആയിട്ട് എടുക്കുന്നവർ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡോസേജ് കൂടുതലായിട്ട് എടുക്കുന്നത് ഒക്കെ നമുക്ക് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാം. ഇത്തരം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതിന്റെ ഡോസേജ് കൂടിക്കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ ബി പി കൂടുക, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്വാളോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, മസിൽ വീക്ക്നെസ്, നമ്മുടെ ഐലിഡ് ഡ്രൂപ്പ് ചെയ്യുക, ഇന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. കാരണം ഇത് മെയിനായിട്ട് ആ മസിൽ കൺട്രാക്ഷൻ ഇല്ലാതാക്കുകയാണ് ഇത്തരം ഇഞ്ചക്ഷനിലൂടെ ചെയ്യുന്നത്. ഈ മുഖത്തുണ്ടാവുന്ന ചുളിവുകളും പാടുകളും ഒക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത്തരം ഇഞ്ചക്ഷൻ എടുക്കുന്നത് വഴി അതുവഴിയുള്ള നെർവ് സിഗ്നൽസിനെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടെമ്പററി ആയിട്ട് ബ്ലോക്ക് ചെയ്യും. അങ്ങനെ മസിൽ റിലാക്സ്ഡ് ആയിട്ടിരിക്കും, മസിൽ കൺട്രാക്ഷൻ നടക്കില്ല, താൽക്കാലികമായിട്ട് മസിൽ കൺട്രാക്ഷൻ നടക്കില്ല. അങ്ങനെയാണ് ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത്. അപ്പൊ അതിൻ്റെ ആ ഒരു പീരീഡ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ടോക്സിൻസ് മെറ്റബോളൈസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ഈ മസിൽ വീണ്ടും നമ്മുടെ എക്സ്പ്രഷൻ അനുസരിച്ച് അത് കൺട്രാക്ട് ചെയ്യാൻ തുടങ്ങും. മസിൽ കൺട്രാക്ഷൻ നടക്കുകയും നോർമൽ ആയിട്ടുള്ള രീതിയിലേക്ക് മാറുകയും ചെയ്യും. അതാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വഴി സംഭവിക്കുന്നത്. അപ്പോൾ ഇത് റെഗുലറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഡോസേജ് കൂടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത്ര പരിചിതമായിട്ടുള്ളവരല്ല, പ്രൊഫഷണലി സ്കിൽഡ് ആയിട്ടുള്ളവരല്ല എടുക്കുന്നതെങ്കിലോ ഒക്കെ ഇതിന്റെ ഒരു സൈഡ് എഫക്റ്റ് കാണാൻ പറ്റും. അതായത് ചിലപ്പോൾ muscle stiffness, weakness, muscle weakness ഒക്കെ വരാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്വാഭാവികമായിട്ട് എങ്ങനെയാണോ ഇരിക്കുന്നത് അതാണ് പൊതുവെ നന്നായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പ്രൊഫഷണലി സ്കിൽഡ് ആയിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് മാത്രം ഇത്തരം ട്രീറ്റ്മെന്റ്സ് എടുക്കുക. അതുപോലെ ഫ്രീക്വന്റ് ആയിട്ട് എടുക്കാതിരിക്കുക, വല്ലപ്പോഴും മാത്രം, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുള്ള സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നും ഇത്തരം ട്രീറ്റ്മെന്റിന് പോവാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരം ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ താൽക്കാലികമായിട്ട് മാത്രമാണ് നമ്മുടെ സ്കിന്നിലെ ചുളിവുകളും പാടുകളും ഒക്കെ മാറുന്നത്, അല്ലെങ്കിൽ സൺലൈറ്റ് കൊണ്ടുണ്ടാവുന്ന പാടുകളും ഒക്കെ മാറുന്നത്. പക്ഷേ അത് പിന്നീട് പെർമനന്റ് ആയിട്ടുള്ള പലതരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പോൾ അതെപ്പോഴും